ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധികയും വരുണും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഷെടാ, എന്നാലും ഇപ്പം എന്താ ചെയ്യുക? ആ ഒരു കാര്യം ചെയ്യാം, ഭാസ്കരേട്ടനോട് പറഞ്ഞ് ഗീതുവിനെ തട്ടിക്കൊണ്ട് പോയിട്ട് അതിനുശേഷം മാർഗഴി ഇങ്ങോട്ട് വരുത്താൻ. ആ എന്നിട്ട് വേണം അച്ഛൻ്റെ പ്ലാൻ പൊളിഞ്ഞ് ഗീതുവും മാർഗഴിയും ഒരേ സമയം വന്നിട്ട് ഗീതു ഏതാണ് മാർഗഴി ഏതാണ് ഗീതു ഏതാണ് മാർഗഴി ഏതാണെന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് നമുക്ക് ഭ്രാന്ത് പിടിക്കാൻ. അതിനു വേണ്ടിയാണ് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത് കേട്ടതും അല്ലട മോനെ, എനിക്കാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് പാടില്ല, എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയുമില്ല, ആകെ മൊത്തം ടെൻഷൻ ആവുക എന്നൊക്കെ പറയണം. അപ്പോഴേക്കും കാഞ്ചന മാമി രാധിക മാമി എന്നും പറഞ്ഞുകൊണ്ട് ഓടി വരിക. എന്താ കാഞ്ചനെ, എന്ത് പറ്റി? ഹാ, ഗീതു പാപ്പാவோടെ ഉടമ്പിലെ നമ്മൾ നനയ്ക്കിற മാതിരി ബാധയും പ്രേതമൊന്നും ഇല്ല. പിന്നെ എന്താ, ഗീതു പാപ്പാவுക്കൊരു വലിയ രോഗം, മറവി രോഗം. ഗീതു പാപ്പ ഇപ്പം ചെയ്യുന്നതെല്ലാം പിന്നീട് മറന്നു പോകുന്നു, അതാണ് ഗീതു പാപ്പയുടെ രോഗം. അത് കേട്ടതും ഹാ അത് ഞാനും ചിന്തിച്ചതാ, അവൾക്ക് അങ്ങനെ ഒരു രോഗം വരാതിരിക്കുന്നത് തന്നെ അത്ഭുതം. കാരണേ അവൾ ചെയ്തു കൂട്ടുന്ന എത്രയൊക്കെ പ്രവൃത്തികളാ, എന്തൊക്കെ കാര്യങ്ങളാ. കാഞ്ചന, നീ ഇങ്ങനെ ഒരു കാര്യം ഗോവിന്ദനോട് ചെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കെ. അങ്ങനെ പറഞ്ഞ് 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 അവൾക്ക് മൊത്തത്തിൽ അങ്ങ് ടെൻഷനാവട്ടെ. അങ്ങനെ ടെൻഷനായി കഴിയുമ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും എന്നൊക്കെ പറയണേ. എന്നെ കാര്യം മാമി, അതൊരു കാര്യമില്ല. ആ ഗീതുവിന് വലിയ അസുഖമല്ലേ, പാവം ഗീതു, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയത്ത് പിന്നീട് കാണിക്കുന്നത് കാഞ്ചന അങ്ങ് പോയതും രാധികയും വരുണും കൂടെ സംസാരിക്കുക. വരുണേ, ഇത് നമുക്ക് വീണ് കിട്ടിയൊരവസരമാണ്. ഈ അവസരം മുതലെടുത്ത് നമ്മൾ എന്ത് ചെയ്യണം? ദേ എന്തായാലും ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഗീതുവിന് ഭ്രാന്താണെന്ന് വരുത്തി തീർത്ത് ആ മറവി രോഗത്തിനുള്ള ഇഞ്ചക്ഷൻ കുത്തിവെച്ച് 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 അവളെ അങ്ങ് കൊല്ലണം. അതേടാ, അതെത്രയും പെട്ടെന്ന് ചെയ്ത് നമ്മൾ രക്ഷപ്പെട്ടു. മാർഗഴി ഇവിടെ ഓരോ ദിവസം വൈകുന്തോറും നമ്മുടെ കയ്യിൽ കാശ് പോയിക്കൊണ്ടിരിക്കുക. ഹാ, അതിന് നമ്മളല്ലല്ലോ കാശ് കൊടുക്കുന്നേ, ആ അനാർക്കലിയല്ലേ. പിന്നെ അമ്മയ്ക്ക് എന്താ ഇത്ര വിഷമം? അത് കേട്ടതും എടാ, കൊടുക്കുന്നത് അനാർക്കലി ആണെങ്കിലും ദേ അവസാനം അവൾ കൊടുത്ത് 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 അവസാനം നമുക്ക് കിട്ടേണ്ട തുക പോലും കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ദേ ഈ തുക നമ്മൾ എത്രയും പെട്ടെന്ന് കൊടുക്കുന്നത് അവസാനിപ്പിക്കണം. അതിനു വേണ്ടി ഗീതുവിൻ്റെ കഥ കഴിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ വരുൺ ഇങ്ങനെ ആലോചിക്കുക, ആ എന്തായാലും ഒരു കാര്യമുണ്ട്, കൊല്ലാൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ഗീതുവിനെയല്ല ഗോവിന്ദേട്ടനെയാ. പാവ അമ്മയ്ക്ക് അതറിയില്ലല്ലോ. എന്തായാലും അമ്മ അറിയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അവസാനം എല്ലാം നഷ്ടപ്പെടും, പിന്നെ ഞങ്ങളുടെ പ്ലാനുകളൊന്നും നടക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതു ഇങ്ങനെ മുറിയിലിരിക്കുമ്പോൾ പെട്ടെന്ന് ഗീതുവിനൊരു ഫോൺ വരിക. പുതിയ നമ്പറാണല്ലോ, ഗോവിന്ദൻ്റെ ഫോണാണ് കേട്ടോ. ഇതാരാ കണ്ടിട്ടിന് ഈ നമ്പറിൽ നിന്ന് വിളിക്കാൻ? ആരായിരിക്കും? ആ എന്തായാലും ഒന്ന് എടുത്ത് നോക്കാം. ഹലോ, ആരാണ്? ഹലോ, ഞാനാണ് ഒരു വെൽവിഷർ.
ഓ, രേഖേച്ചി റൂമിൽ നിന്ന് എന്നെ വിളിക്കുവാണല്ലേ? ആ, ശരിയാക്കി തരാം. എന്താ ചേച്ചി, എന്താണേലും കാര്യം പറ. ഹാ, എടി മണ്ടി, നിന്റെ കെട്ടിയോൻ എന്തേ? ഒരാളുടെ ഫോണിലേക്ക് വിളിച്ചാൽ അയാളാ ഫോൺ എടുക്കേണ്ടത്, അല്ലാതെ നീയല്ല. നിനക്ക് കുറച്ചും കൂടെ സാമാന്യ ബോധമില്ലേ? നിന്റെ കെട്ടിയോൻ്റെ കയ്യിൽ നമ്പർ ഫോൺ കൊടുക്കടി. അത് കേട്ടതും ദേ എന്നെ ഭീഷണിപ്പെടുത്തരുത്. എടി ഉണ്ട കണ്ണി, കോന്ത്രം പല്ലി, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ദേ എൻ്റെ പല്ലി തൊട്ട് കളിക്കരുത് കേട്ടോ രേഖേച്ചി. അപ്പുറത്ത് നിന്നുകൊണ്ട് എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയല്ല, ഞാനിത് സഹിക്കില്ല. ഹാ, എടി ഉണ്ടക്കണ്ണി, പറയുന്നൊന്ന് കേക്ക്. നിന്നെയും നിന്റെ കെട്ടിയോനെയും കൊല്ലാൻ ആൾക്കാരുണ്ട്. അത് കേട്ടതും ഹാ, അത് ഞാനങ്ങ് സഹിച്ചു. പക്ഷേ ചേച്ചി പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആ, നമ്മൾ രണ്ടുപേരും വേറെ വേറെ അമ്മയുടെ വയറ്റിലാണ് പിറന്നതെങ്കിലും നമ്മൾ രണ്ടും സ്വന്തം കൂടപ്പറപ്പുകളല്ലേ ചേച്ചി. അതുകൊണ്ട് ചേച്ചി കാര്യം പറ എന്നും പറയാ. അത് കേട്ടതും നമ്മുടെ മാർഗഴി, ഇവൾക്ക് എന്നെ മനസ്സിലായോ? ഏത് ചേച്ചിയുടെ കാര്യം നീ ഉദ്ദേശിച്ചത്? എൻ്റെ രേഖേച്ചിയുടെ. ഓ, സമാധാനായി. രേഖേച്ചിയെ കുറിച്ച് ഇവള് പറയുന്നത്. എന്തായാലും നോക്കാം ഇവളോട് സംസാരിച്ച്. അതെ, നിന്റെ ആമ്പറന്നോൻ്റെ കയ്യിൽ ഫോൺ കൊടുറി. ആ, നടക്കില്ല, പറയാനുള്ളത് എന്നോട് പറ, എന്നിട്ട് ആമ്പറന്നോൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാം. എടി, അയാളോട് പറയാനുള്ളത് നിന്നോട് പറഞ്ഞിട്ട് എന്താടി കാര്യം എന്നും പറഞ്ഞ് നമ്മുടെ മാർഗഴി ഇങ്ങനെ വഴക്കിടുക. ഷേ, രേഖേച്ചി ഇങ്ങനെയൊന്നും പറയാറില്ലല്ലോ, ഇതെന്താ ഇപ്പം ആദ്യമായിട്ട് എൻ്റെ മെക്കിട്ട് കയറുന്നേ? രേഖേച്ചി ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ, എനിക്ക് സങ്കടാവും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ചോദിക്കുക. അത് കേട്ടതും ദേ മര്യാദയ്ക്ക് ഫോൺ വെച്ചിട്ട് പോടി എന്നും പറഞ്ഞ് കട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഗീതു, ആഹാ അത്രയ്ക്കായോ, എന്നാ ഞാൻ ശരിയാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അവിടെ വെച്ച് നമ്മുടെ ഗീതു അങ്ങോട്ടേക്ക് ചെല്ലുക. അങ്ങോട്ടേക്ക് ചെന്നതും നമ്മുടെ മാർഗഴിയോട് അയാൾ വന്നിട്ട് ഫോൺ ചോദിക്കുക, ചേച്ചി കഴിഞ്ഞോ ചേച്ചി, എനിക്ക് ഫോൺ തരുമോ? അയ്യടാ കഴിഞ്ഞിട്ടില്ല സേട്ടാ, കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യ്, ഇപ്പം തരാം. ആ ശരി ചേച്ചി എന്നും പറഞ്ഞ് മാർഗഴി വീണ്ടും ഫോൺ വിളിക്കുക. അപ്പോഴാണെങ്കിൽ ഫോൺ എടുത്ത് നമ്മുടെ ഗോവിന്ദും, ഹലോ, ആ ബെൽബിഷർ സ്പീക്കിംഗ്. എടോ ആമ്പറന്നോനെ, നാണോ ഇല്ലേ? സാറേ, സാറിൻ്റെ ഫോണ് സാറിൻ്റെ കയ്യിൽ വെക്കാതെ ആ കോന്ത്രമ്പല്ലിയുടെ കയ്യിൽ എന്തിനാ കൊടുത്തേ എന്ന് ചോദിക്കുക. അപ്പോൾ ഗോവിന്ദന് ചിരി വരിക. അതേ, തമാശയ്ക്ക് പോലും ഗീതുവിന് ബോഡി ഷേമിങ് നടത്തുന്നത് ഇഷ്ടമല്ല കേട്ടോ. എന്തിനാ അവളെങ്ങനെ കോന്ത്രമ്പല്ലി എന്നൊക്കെ വിളിക്കുന്നേ? മര്യാദയ്ക്കുള്ള പേര് വിളിച്ചൂടെ? ആ ഉണ്ടക്കണ്ണിക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ പുതിയൊരു കാര്യം പറയാൻ വേണ്ടിയാ നിങ്ങളെ വിളിച്ചത്. അപ്പം നിങ്ങൾ ഫോൺ എടുക്കുന്നത് നിങ്ങളുടെ ഭാര്യ. എൻ്റെ സാറേ, ഞാൻ പുതിയ കാര്യം എന്താണെന്ന് പറയാനാ ഇത്രയും കഷ്ടപ്പെട്ട് വിളിച്ചത്. എന്നാ പറ, എന്താ പറയാനുള്ളത് എന്നും ചോദിക്കണം. അത് കേട്ടതും, സാറേ നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. നിങ്ങളുടെ ജീവൻ അപകടത്തിലാക്കി നിങ്ങളെ കൊന്ന് ആ പഴി ഗീതുവിൻ്റെ തലയിലാക്കാനാണ് പുതിയ പ്ലാൻ. അങ്ങനെ ആക്കിയതിന് ശേഷം നിങ്ങൾ ഭ്രാന്തിയായ നിങ്ങളുടെ ഭാര്യയെ ഭ്രാന്താശുപത്രിയിലാക്കുകയും ഇല്ലെങ്കിൽ അവളെ കൊല്ലുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളൊന്ന് സൂക്ഷിച്ചോ. അത് കേട്ടതും ഗോവിന്ദ് ചിരിക്കുക. ഹാ ശരി വെൽവിഷറെ, ഞങ്ങൾ സൂക്ഷിച്ചോളാം. ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു തന്നതിന് നന്ദി എന്നും പറയണം. എടോ സാറേ, ഒരു കാര്യം ഞാൻ പറയാം. ഇങ്ങനെ ആരെങ്കിലും സഹായത്തിനായിട്ട് വിളിക്കുമ്പോൾ ഫോൺ എടുക്കണം, അല്ലാതെ ഇങ്ങനെ ഫോൺ വെച്ചോണ്ടിരിക്കരുത്. ആ പിന്നെ ഗീതുവിന് ഇങ്ങനെയൊന്നും പറയുന്ന ഇഷ്ടമല്ല കേട്ടോ. അപ്പം മാർഗഴി ഒന്ന് ചിരിക്കുക. ചിരിച്ചിട്ട് എൻ്റെ പൊന്ന് സാറേ, സാറിൻ്റെ ബുദ്ധിയൊക്കെ എനിക്കറിയാം. ഇങ്ങനെ എന്നോട് സംസാരിച്ച് സംസാരിച്ച് ആരാ വിളിക്കുന്നതെന്നറിയാൻ നിങ്ങൾ എൻ്റെ അരികിലേക്ക് വരും എന്നെ അന്വേഷിച്ചുകൊണ്ട്. അതിനല്ലേ ഞാൻ പറഞ്ഞത് ഇത്രയും. ഇത് സത്യമാണെന്ന് സാറിന് പിന്നീട് മനസ്സിലാവും എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് ആലോചിക്കുക, എൻ്റെ അനിയത്തി തന്നെ അവള്. എൻ്റെ അമ്മയുടെ വയറ്റിലല്ല ജനിച്ചെങ്കിലും എൻ്റെ അനിയത്തി. ഹാ എന്തായാലും അവളെ ഞാൻ രക്ഷിക്കും. നിനക്ക് ഒരഹങ്കാരവും ഇല്ലാതിരുന്നെങ്കിൽ നീ നല്ലവളാടി, നല്ലവള്. നിനക്കൊരാപത്ത് സംഭവിക്കാൻ ഈ ചേച്ചി ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ സമ്മതിക്കില്ല എന്നും ആലോചിച്ചുകൊണ്ട് മാർഗഴി ആ ഹിന്ദി ചെറുക്കനെ വിളിക്കുക. അതേ സേട്ടാ, എന്നാ ഫോണ്. അതേ ഈ ഫോണിൽ ആരെങ്കിലും അന്വേഷിച്ച് വിളിക്കുകയോ അന്വേഷിച്ച് വരികയോ ചെയ്താ സേട്ടൻ ആരാണ് വിളിച്ചതെന്ന് അറിയില്ല, പിന്നെ ഒരു മദാമയാണ് വിളിച്ചതെന്ന് അങ്ങ് പറഞ്ഞാൽ മതി കേട്ടോ. അയ്യോ പോലീസ് വരുമോ ചേച്ചി? ഹാ പോലീസ് വരില്ല, വരാൻ പോകുന്നതേ പട്ടാളമാ പട്ടാളം. അയ്യോ ചേച്ചി എനിക്ക് പ്രശ്നമാവോ? ഒന്ന് പോടോ, തനിക്കൊരു പ്രശ്നമാവില്ല. ശരി ചേച്ചി. ആണ്ടവാ, ഇനി വല്ല പട്ടാളവും വരുമോ എന്നും ആലോചിച്ചുകൊണ്ട് അയാൾ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈ സമയം പിന്നീട് ഗീതുവിനെ കാണിക്കുന്നത്. ഹാ രേഖച്ചി ചെയ്തത് ശരിയായില്ല. എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഇനി ചേച്ചി പറയാനുള്ള കാര്യം പറ. എന്ത് കാര്യം ചേച്ചി? ഇപ്പൊ ചേച്ചി കണ്ണേട്ടൻ്റെ ഫോണിലേക്ക് വിളിച്ചില്ലേ വെൽവിഷറാണെന്നും പറഞ്ഞ്. എന്നിട്ട് ചേച്ചി എന്താ ഇത്രയും നേരം എൻ്റെ അടുത്തിരുന്നപ്പോ ഒന്നും പറയാത്തത്? ഗീതു നീ എന്തൊക്കെയാ പറയുന്നേ? ദേ എന്നെ എന്ത് വേണേലും പറഞ്ഞോ, ഞാൻ എൻ്റെ ചേച്ചിയാണെന്നുള്ളതുകൊണ്ട് ക്ഷമിക്കും. പക്ഷെ എന്നെ ബോഡി ഷേമിങ് നടത്തിയാലുണ്ടല്ലോ ഞാൻ സഹിക്കില്ല. എൻ്റെ ഈ പല്ലിനെ കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ ഞാൻ സഹിക്കില്ല. ഓ നിങ്ങളുടെ വായിലൊക്കെ 32 പല്ല് മാത്രമുള്ളപ്പോൾ എൻ്റെ വായിൽ നിറയെ പല്ലുള്ളത് കൊണ്ട് നിങ്ങൾക്കൊക്കെ കുശുമ്പല്ലേ എന്നും പറയാ. ഗീതു എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നീ എന്താ ഉദ്ദേശിച്ചേ? ആഹാ അപ്പൊ ഒന്നും അറിയില്ല അല്ലേ? എന്നാ ഞാൻ പറയാം. ഇപ്പൊ വെൽവിഷറാണെന്നും പറഞ്ഞ് വിളിച്ചിട്ട് കണ്ണേട്ടനോട് മാത്രമേ കാര്യം പറയുള്ളൂ എന്ന് വാശി പിടിച്ച് എങ്ങനെ ശരിയാവും? എനിക്ക് ഈ കാര്യം മുഴുവനും അറിയാം. അത് കേട്ടതും നമ്മുടെ രേഖ, ഞാനങ്ങനെ വിളിച്ചിട്ടില്ല ഗീതു. ഹാ എൻ്റെ അടുത്ത് വേണ്ട അഭിനയം, കുറേ നേരമായി ചേച്ചി ടെൻഷൻ അടിച്ചിരിക്കുന്നേ. കാര്യം തിരക്കുമ്പോൾ ചേച്ചി പറയുന്നുമില്ല, എന്താണെന്ന് പറ, എന്നാ ഞാൻ വിശ്വസിക്കാം. എൻ്റെ ഗീതു സത്യം ഞാൻ പറയുന്നത്, ഞാൻ നിന്നെ വിളിച്ചിട്ടില്ല. ഇത്ര നേരമായിട്ട് ഞാൻ കുളിക്കുമായിരുന്നു. ഹാ അതെനിക്ക് മനസ്സിലായി, ബാത്റൂമിൻ്റെ ഉള്ളിൽ കയറി നിന്നാണല്ലോ ചേച്ചി സാധാരണ വിളിക്കാറ്. പറ ചേച്ചി, എന്തിനാ വിളിച്ചത്? എന്ത് രഹസ്യം ചോർത്താനാ വിളിച്ചത്? പറ, പുതിയ എന്തോ രഹസ്യം ചേച്ചിക്ക് കിട്ടിയിട്ടുണ്ട്, അത് പറയാനാ ചേച്ചി വിളിച്ചത്. എന്താണേലും പറ ചേച്ചി. അത് കേട്ടതും നമ്മുടെ രേഖ വായം പൊളിച്ച് നിൽക്കുക. സത്യമായിട്ടും എനിക്കറിയില്ല ഗീതു. ദേ പറഞ്ഞില്ലെങ്കിൽ ചേച്ചിയുടെ രഹസ്യം ഞാൻ കണ്ണേട്ടനോട് പറയും. പറയട്ടെ ഗീതു, ഞാൻ സത്യം പറയുന്നത്, എനിക്കറിയില്ല. ശരി, ഞാനിന്ന് ഇപ്പം കണ്ണേട്ടനെ വിളിക്കാം. കണ്ണേട്ടാ കൂ.
എന്ന് പറയുമ്പോഴേക്കും എല്ലാം കേട്ടുകൊണ്ട് ഗോവിന്ദ അവിടെ നിൽക്കുക. അപ്പോൾ അയ്യോ കേട്ടോ ചേച്ചി, കണ്ണേട്ടൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, നമ്മൾ സംസാരിച്ചതൊക്കെ കേട്ടു എന്നാ തോന്നുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഹാ എൻ്റെ ഗീതു, നീ എന്ത് മണ്ടത്തരമായി പറയുന്നേ? ഇത്രയും നാളും നമ്മളെ വിളിച്ചുകൊണ്ടിരുന്ന വെൽവിഷർ ആണായിരുന്നില്ലേ? ആണിൻ്റെ ശബ്ദത്തിലാണ് രേഖ സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നാ ഇന്ന് വിളിച്ചത് ഒരു പെണ്ണാണ്. അങ്ങനെയുള്ളപ്പോൾ രേഖയാണ് വിളിച്ചത് നിനക്ക് എന്താ ഉറപ്പ്? രേഖയല്ല, ഇത് വിളിച്ചത് നമ്മുടെ പുതിയ വെൽവിഷറാ. അത് കേട്ടതും രേഖ ഗീതുവിനെ തുറിച്ചു നോക്കുക. എടി ഗീതു, നീ എല്ലാം പറഞ്ഞു കൊടുത്തൂല്ലേ? ഏ ഇല്ല, ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല ചേച്ചി, സത്യമായിട്ട് ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഏയ് രേഖ, ഗീതു എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും എന്നെ അറിയിക്കുന്ന ആളായിരുന്നു എൻ്റെ വെൽവിഷർ, അതും ഒരാണിൻ്റെ സ്വരത്തിൽ. ആ ഇതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. പ്രിയ കല്യാണത്തിന് മുമ്പ് തന്നെ പ്രഗ്നൻ്റ് ആയ വിവരവും എന്നെ വിളിച്ച് പറയാൻ മനസ്സ് കാണിച്ച ആ വെൽവിഷർ ആരാണെന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വന്നപ്പോഴാണ് എനിക്ക് ഈ ശബ്ദം മാറ്റുന്ന ആപ്പിൻ്റെ കാര്യം മനസ്സിലായത്. അങ്ങനെ അതിലൂടെ ആ വെൽവിഷർ ഈ വീട്ടിൽ തന്നെയുള്ള ഒരാളാണെന്ന് എനിക്ക് അത്രയും കൃത്യമായിട്ട് ഞങ്ങൾക്ക് മറുപടി തരണമെങ്കിൽ ഞങ്ങളെ സ്നേഹിക്കുന്ന വെൽവിഷറായിരിക്കുമെന്ന് ഞാൻ കരുതി. അതെനിക്കും പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുകയും ചെയ്തു. കാരണം രാധികാമ്മയും എന്നെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടൊന്നുമല്ല. അങ്ങനെയുള്ളപ്പോൾ അങ്ങനെ എന്നെ സഹായിക്കാനും എനിക്കുണ്ടാകുന്ന അപകടങ്ങൾ എന്നിലേക്ക് എത്തിക്കാനും പറ്റുന്ന ഒരേ ഒരാൾ മാത്രമേ ഉണ്ടായുള്ളൂ, എൻ്റെ അനിയത്തി എന്ന് പറയുന്ന ഈ രേഖയ്ക്ക്. ആ ഒരു സത്യം ഞാൻ മനസ്സിലാക്കിയതാ രേഖയെ, എന്നേ മനസ്സിലാക്കിയതാ എന്നും പറയാതെ കേട്ടതും രേഖ പൊട്ടിക്കരഞ്ഞു. സത്യം പറയാലോ ഗോവിന്ദേട്ടാ, ഈ വീട്ടിലെ എന്നെ ഏറ്റവും കൂടുതൽ അനിയത്തിയെ പോലെ സ്നേഹിച്ചത് എൻ്റെ ഗോവിന്ദേട്ടനാ. എനിക്കിവിടെ ഒരു സ്ഥാനം തന്നപ്പോൾ ഗോവിന്ദേട്ടനോടുള്ള എൻ്റെ സ്നേഹവും എൻ്റെ ആരാധനയും കൂടി. സത്യം പറഞ്ഞ ഗോവിന്ദേട്ടൻ എൻ്റെ മനസ്സിൽ ദൈവമാണ്. ഇവിടെ രാധികാമ്മയും വരുണേട്ടനും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴും അവരെയൊന്നും ഇറക്കി വിടാതെ ഗോവിന്ദേട്ടൻ പിടിച്ചു നിർത്തുന്നത് രാധികാമ്മയോടുള്ള സ്നേഹം കൊണ്ടാണെന്നാണ് രാധികാമ്മ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ അതൊരിക്കലുമല്ല. ഞാനിവിടെ നിൽക്കാനും എന്നെ ഇവിടെ നിലനിർത്താനും വേണ്ടിയാണ് ഗോവിന്ദേട്ടൻ അങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് മണ്ടിയായ രാധികാമ്മയ്ക്ക് അറിയുന്നുണ്ടോ? അങ്ങനെയുള്ളപ്പോൾ എന്നെ കൂടപ്പറപ്പിനെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ ഗോവിന്ദേട്ടനെ സഹായിക്കാന്നല്ലാതെ എനിക്ക് വേറെ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെയാ ഗോവിന്ദേട്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. എനിക്കറിയാം മോളെ, നീയും എൻ്റെ അനിയത്തി തന്നെയാ. എൻ്റെ കൂടെ പറക്കാതെ പോയ എൻ്റെ അനിയത്തി. നീയും എനിക്ക് രഞ്ജുവിനെയും പ്രിയയും പോലെ തന്നെയാ. അങ്ങനെയുള്ളപ്പോൾ നീ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിരുന്നു. ഈ കുടുംബത്തിൽ രാധികയും വരുണും കൂടെ ചേർന്ന് നടത്തുന്ന ഓരോ ഗൂഢാലോചനയും നീ എന്നിലേക്ക് എത്തിച്ചത് നേരിട്ട് രാധികാമ്മയും വരുണയെയും ഒറ്റിക്കൊടുക്കാൻ നിനക്ക് പ്രയാസമുള്ളതുകൊണ്ടായിരുന്നു. എന്ത് ചെയ്യാനാ ഗോവിന്ദേട്ടാ, ഞാനൊരു പെണ്ണല്ലേ. എൻ്റെ ഭർത്താവിനെ, അതായത് വരുണേട്ടനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. ആ സ്നേഹം തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാ ഞാൻ ഇത്രയും നാളും പിടിച്ചു നിന്നത്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരു ഭാഗ്യം കെട്ട പെണ്ണായിപ്പോയി ഞാൻ. നല്ലൊരു ഭർത്താവിനെ കിട്ടിയില്ല, പക്ഷെ നല്ലൊരു ഏട്ടനെ കിട്ടി, നല്ലൊരു അനിയത്തിയെ കിട്ടി. ഇതാണ് എനിക്ക് വേണ്ടത്. ഇതിനേക്കാൾ കൂടുതൽ എനിക്ക് എന്ത് വേണം ഗോവിന്ദേട്ടാ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ രേഖ പൊട്ടിക്കരയുക. മോളെ നീ കരയരുത്, നീയാണ് ഞങ്ങളുടെ എല്ലാം എന്നും പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിച്ചിട്ട് ഗോവിന്ദ് അങ്ങ് പോവുക. ഈ സമയം ഗീതു കേട്ടല്ലോ കണ്ണേട്ടൻ്റെ മനസ്സ് ഇപ്പം മനസ്സിലായില്ലേ? ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ചേച്ചിയെ സ്നേഹിക്കാൻ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, എല്ലാം കൊണ്ടും ചേച്ചി ഭാഗ്യം ചെയ്തവളാ, ഭാഗ്യം ചെയ്തവള് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ രേഖ പൊട്ടി പൊട്ടി കരയുക. ഈശ്വര, കുറ്റബോധമുണ്ട്, എല്ലാം കൊണ്ടും കുറ്റബോധമുണ്ട്. പക്ഷേ ഗോവിന്ദേട്ടൻ ഇത്രയ്ക്ക് നല്ല മനസ്സുള്ള ഒരാളാണെന്ന് അറിയാമായിരുന്നിട്ടും എല്ലാം രഹസ്യമായിട്ട് പറയണ്ടായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഗോവിന്ദ് മുറിയിലേക്ക് പോയി. ഗോവിന്ദ് മുറിയിൽ പോയതും ഗീതു അവിടെ എത്തി. എന്നാലും കണ്ണേട്ടാ, സ്ത്രീ ശബ്ദത്തിൽ വിളിച്ച ആ പെണ്ണ് ആരാ? ആ വെൽവിഷർ, സോറി, സ്ത്രീ ശബ്ദത്തിൽ വിളിച്ച ആ വെൽവിഷർ ആരാ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും ആ ഇനി നമ്മുടെ ശത്രുവിൻ്റെ പുതിയ ശിങ്കിടി ആയിരിക്കാം. അത് കേട്ടതും ഏയ്, ഈ ഇത്രയും നല്ലൊരു സന്ദേശം നമുക്ക് തരുന്നുണ്ടെങ്കിൽ അത് നമ്മളെ സ്നേഹിക്കുന്നവരായിരിക്കണം. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ ശത്രുക്കളുടെ ശിങ്കിടി എങ്ങനെയാ നമുക്ക് ഇത്രയും വലിയൊരു ഇത് തരുന്നേ? അത് കേട്ടതും എൻ്റെ ഗീതു, അങ്ങനെ നമ്മളിതുവരെയും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് വരുന്ന കാര്യം എന്തായിരിക്കും? നമ്മൾക്ക് നല്ലത് വരാൻ നമ്മുടെ ചുറ്റും നിൽക്കുന്നവരാഗ്രഹിക്കും എന്ന രാധികാമ്മയും വരുണും അനാർക്കലിയും ഒക്കെ കൂടെ ചേർന്ന് നമ്മളെ ദ്രോഹിക്കാൻ നടക്കുക. അവരുടെ പുതിയ ശിങ്കടിയാണ് നമ്മളെ വിളിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അവൾ നമ്മളെ സഹായിക്കും എന്നും ഗോവിന്ദ് പറയുക. അത് കേട്ടതും എന്നാലും അതാരായിരിക്കും? എന്നെക്കുറിച്ചും കണ്ണേട്ടനെ കുറിച്ചൊക്കെ നന്നായിട്ട് അറിയുന്ന ഒരാൾ തന്നെയാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ രാധികാമ്മയൊക്കെ ചതിക്കുന്നുണ്ടെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാൾ, അയാൾ ആരാണെന്ന് കണ്ടുപിടിക്കണം കണ്ണേട്ടാ എന്നും പറയുക. ഗീതു, അയാൾ ഇപ്പം തന്നിരിക്കുന്ന സന്ദേശവും കൃത്യമാണ്. കാരണം അന്ന് നീ എന്നെ വിളിച്ച് എന്ത് സന്ദേശവും തന്നെന്നറിയാമോ? ദേ അന്ന് നീ പോലും അറിയാതെ ചേതൻ ഗ്രൂപ്പിന് നമ്മുടെ ITI solution, അതായത് AGM ITI solution വിറ്റതും അഡ്വാൻസ് വാങ്ങിയ വിവരവും എന്നെ വിളിച്ചറിയിച്ചത് ഈ വെൽവിഷർ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വെൽവിഷർ നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾ തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ ഈ പുതിയ വെൽവിഷർ ആരാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചേ മതിയാവും. ഇപ്പം ചെയ്യേണ്ടത് അതല്ല ഗീതു. നമ്മൾക്കെതിരെ ഓരോരോ ഗൂഢാലോചനകൾ ആ വെൽവിഷർ അവർ ചെയ്യുമ്പോൾ നമുക്ക് സപ്പോർട്ടായിട്ട് വെൽവിഷറുണ്ട്. നമ്മളിനി എല്ലാം അറിയും. ഒരാ ഉറുമ്പിനെ പോലും നോവിക്കാത്ത നമ്മളെ ആ വെൽവിഷർ സഹായിക്കും. അതിലെനിക്ക് വിശ്വാസമായി ഗീതു. എന്തുകൊണ്ടും ഞാൻ സന്തോഷത്തിലാണ്. എല്ലാം കൊണ്ടും ചെയ്ത നന്മയ്ക്കെല്ലാം എനിക്ക് നല്ലതേ തിരിച്ചു കിട്ടൂ നിനക്കും. അതുകൊണ്ട് രേഖ എന്ന വെൽവിഷർ ഇനിയില്ല. രേഖ ഇനി നമ്മളെ വിളിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇനി നമ്മളെ വിളിക്കാൻ പോകുന്ന വെൽവിഷർ ഈ പുതിയ ആളായിരിക്കും. അതെ, ഇവളാരാണെന്ന് ഇനി കണ്ടുപിടിക്കണം. അതിന് എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഗോവിന്ദാണെങ്കിൽ ഇങ്ങനെ നിൽക്കുക. അപ്പം ഗീതു ആലോചിക്കുക, എന്നാലും അത് ആരായിരിക്കും എന്നെ കോന്ത്രം പല്ലിയെന്നും എന്നെ ഉണ്ടക്കണ്ണിന്നൊക്കെ വിളിക്കുന്ന ആളാരായിരിക്കും, എന്തായിരിക്കും എന്നെക്കുറിച്ചും കണ്ണേട്ടനെ കുറിച്ചും ശരിക്കും അറിയാവുന്ന അയാൾ ആരാ എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.